ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എന്റെ വീട്ടിലെ കൃഷിയാണ് കാണിക്കാൻ വന്നത്. കുറച്ച് ചീരവിത്ത് പാവിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വളർന്നിട്ട് അത് മുറിച്ചെടുക്കുകയാണ് അമ്മ. ഞാനും അമ്മയും കൂടിയാണ് ചീര നട്ടത്. പേരൊന്നും അറിഞ്ഞൂടാ, എന്തോ വ്ളാത്താങ്കര ചീര അങ്ങനെ എന്തോണ് അമ്മ പറഞ്ഞത്. പിന്നെ കുറച്ച് ചെടി ടെറസിന്റെ മുകളിലും വച്ചിട്ടുണ്ടായിരുന്നു. പയർ, പാവൽ, അങ്ങനെ കുറച്ച്. പിന്നെ നമ്മൾ അറിയാതെ തന്നെ തണ്ണിമത്തനും കൂടെ അതിൽ കൂടെ വിളവ് വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ചുമ്മാ കുരു അവിടെ കൊണ്ടിട്ടേണ്. പക്ഷെ അത് നന്നായിട്ട് കുഞ്ഞൊരു തണ്ണിമത്തൻ ഇങ്ങനെ വരുന്നുണ്ട്. ഒന്ന് രണ്ട് പയറൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരു കുഞ്ഞു സൗകര്യത്തിൽ ഇതേപോലെ കൃഷിത്തോട്ടം തയ്യാറാക്കാവുന്നതാണ്.